ദേ ഇവിടെ നടക്കുന്ന സംഭവം കണ്ട നിങ്ങൾ ഞെട്ടും. ചേച്ചി നമസ്കാരം.
ഓ, നമസ്കാരം.
എന്ത് ചേച്ചി പേര്?
ആശ.
ഓണം പ്രമാണിച്ച് എന്ത് സംഭവമാണ് ഇവിടെ നടക്കുന്നത്?
ഇവിടെ ഇപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ സർവീസുകൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്.
എന്ത് സർവീസാണ് നമ്മൾ ചെയ്യുന്നത്?
നമ്മൾ ബ്യൂട്ടി പാർലറിലായിട്ടുള്ള മേക്കപ്പ്, പിന്നെ ഹെന്ന, ഹോട്ട് ഓയിൽ, സ്പായ.
ഇത് എവിടെ കറക്റ്റ് സ്ഥലം എന്ന് പറയാമോ?
ഇത് നമ്മുടെ മേടമുക്കുണ്ടല്ലോ, കായംകുളം മേടമുക്ക്.
കായംകുളം മേടമുക്കില.
മേടമുക്ക് മേടമുക്ക് രമാദേവി മന്ദിരത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ നേരെ എതിർവശത്ത് കാണുന്നത്.
അതായത് വിക്ടോവ സ്കൂളിൽ പോകുന്ന വഴിക്ക് തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ബ്യൂട്ടി പാർലർ വരുന്നത്.
ആ, അതെ അതെ
നയന എന്നാണ് നമ്മുടെ ബ്യൂട്ടി പാർലറിന്റെ പേര് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറിലാണ് എല്ലാ സംഭവങ്ങളും എല്ലാ ട്രീറ്റ്മെന്റും ഇവിടെ നടക്കുന്നത്.
എല്ലാ അതെ അതെ അതെ
ഇപ്പൊ ഈ ഒരു അവസരം എല്ലാവരും മുതലാക്കുക അല്ലേ?
അതെ അതെ.
ആ ഓക്കെ.
ഇവിടെ നല്ല റേറ്റ് കുറവാണ്, പിന്നെ സർവീസ് നല്ലതാണ്. അതാണ് ഞാൻ കുറേ നാൾ കൊണ്ട് ഇവിടെ തന്നെ വരുന്നത്.
ഈ ഓഫർ കണ്ടിട്ടുണ്ടല്ലോ, എല്ലാം ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഞാൻ ഇപ്പം ചെയ്യുന്നത് എന്തായാലും പെഡിക്യൂറും അതുപോലെ തന്നെ ഫേഷ്യലുമാണ്. ഇനിയും ടൈം ഉണ്ടല്ലോ, ബാക്കി ഓഫേഴ്സ് എന്തായാലും കുറച്ച് ദിവസം കൂടെ നീളുന്നുണ്ട്. അപ്പോഴത്തേക്കും വന്ന് ബാക്കി ചെയ്യാം. അപ്പം എന്തായാലും എൻ്റെ ഈ പെഡിക്യൂറും ഫേഷ്യലും ഒക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും വിശാലമായിട്ടുള്ള ബ്യൂട്ടി പാർലറാണെന്ന് പറയത്തില്ല. നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പെഡിക്യൂർ, മാനിക്യൂർ, പിന്നെ അതുപോലെ തന്നെ ഹൈഡ്രാ ഫേഷ്യൽസ്, പിന്നെ അതുപോലെ വേറെ വേറെ ഫേഷ്യൽസ്, ബ്രൈഡൽ മേക്കപ്സ്, അങ്ങനെ എല്ലാ മേക്ക് ഓവേഴ്സും എല്ലാം അവർ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി മസാജിങ് ആയിരുന്നു. എനിക്ക് ആ, പിന്നെ പെഡിക്യൂറൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നീറ്റായിട്ടാണ് എല്ലാം ചെയ്തത്. നല്ല സർവീസ് ആയിരുന്നു അവിടുത്തെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു ഫേഷ്യലും കൂടെ ചെയ്തായിരുന്നു, അതും എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പം ഞാൻ പെഡിക്യൂറും അതുപോലെ തന്നെ ഫേഷ്യലും കഴിഞ്ഞ കേട്ടോ. വേറെ ഒരുപാട് വർക്കുകളുണ്ട് കേട്ടോ നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്യാൻ. അതുപോലെ തന്നെ ഹോട്ട് ഓയിൽ മസാജ് ഉണ്ട്, ഹൈഡ്രാ ഫേഷ്യൽ ഉണ്ട്. ഹൈഡ്രാ ഫേഷ്യലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അഫോർഡബിൾ റേറ്റിലാണ് ചെയ്തിരിക്കുന്നത്, ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പത്ത് ദിവസവും കൂടെ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് പത്ത് ദിവസവും കൂടെ ഇവിടുത്തെ ഓഫർ കാണുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ഒരു ചെറിയൊരു സംരംഭമാണ്. ചെറിയ സംരംഭമാണെങ്കിലും കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു സ്പേസ് തന്നെ ഉണ്ട് കേട്ടോ. എല്ലാ ഫെസിലിറ്റിയും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കായംകുളം വിക്ടോബ സ്കൂൾ എത്തുന്നതിന് മുമ്പായിട്ട് റൈറ്റ് സൈഡിലാണ് നയന ബ്യൂട്ടി പാർലർ. ഓണം പ്രമാണിച്ച് നല്ല അടിപൊളി ഓഫേഴ്സാണ് ഇവിടെ ഉള്ളത്. എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അപ്പം മാക്സിമം എല്ലാവരും വന്ന് യൂട്ടിലൈസ് ചെയ്യണം.